നന്മകൾ ചെയ്യുന്ന എല്ലാവർക്കും എപ്പോഴും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്, എനിക്കിന്ന് കണ്ണീരോടെ അല്ലാതെ നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് എത്തേണ്ട ദിവസമാണ്. ഇന്ന് തിരുവനന്തപുരത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി ഹക്കീം ഭായും അതുപോലെ ഷമീർ ഭായി അതുപോലെ ഒരുപാട് പേര് റെഡിയായി നിന്നിരുന്നു. ഇന്ന് 9-ാം തീയതിയാണ് യാത്രയിലെ 9-ാമത്തെ ദിവസം. പക്ഷേ 2 ദിവസം മുൻപ്, അതായത് 6-ാം തീയതി ഈ ഹക്കീം ഭായി എന്നെ നെയ്യാറ്റിൻകരയിലൊരു പള്ളിയിൽ വന്ന്, ഞാൻ ആ പള്ളിയിൽ കിടന്നുറങ്ങായിരുന്നു. പള്ളിക്ക് പുറത്ത് വന്ന് അദ്ദേഹം വിളിച്ചു, ഇപ്പം തന്നെ വരണം പുറത്ത്, എനിക്ക് നിങ്ങളെ കാണണം. കണ്ടു. അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നാഥൻ്റെ വചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ ഈ യാത്ര വിജയിക്കട്ടെ, സാധിക്കുമെങ്കിൽ 9-ാം തീയതി മുതൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഒന്നോ രണ്ടോ ദിവസം നടക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് തടിയും കാര്യങ്ങളൊക്കെയുള്ള ആളാണ്. പക്ഷെ ഇന്നലെ രാത്രി 11 മണിക്ക് അദ്ദേഹം നാഥൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. സർവശക്തനായ നാഥൻ അദ്ദേഹത്തിന് അവസാനം വരെ എന്നോടൊപ്പം നടന്നതിൻ്റെ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് 10 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മയ്യത്തെടുക്കുന്നതാണ്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് പോയി കാണാൻ പോലും സാധിക്കുന്നില്ലല്ലോ എന്ന ഒരു വിഷമമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ചിരിച്ച മുഖം അവസാനമായിട്ട് കാണാൻ സാധിച്ചു. ഇനി മരിച്ചു കിടക്കുന്ന മുഖം കാണണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. എനിക്കിന്ന് നടക്കാനുള്ള ഒരു ആരോഗ്യം ഈ ഒരു സംഭവം കൊണ്ടില്ല. എന്നാലും ഞാൻ നടക്കുകയാണ്. ഞാൻ നടക്കുമ്പോൾ ഇന്ന് മുഴുവനും കരഞ്ഞുകൊണ്ടായിരിക്കും നടക്കുക. അതുകൊണ്ട് നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഞാൻ കരയുന്നുണ്ടെങ്കിൽ, ഈ യാത്രയുടെ വിഷമം കൊണ്ട് കരയുന്നല്ല, ഇതുപോലുള്ള സ്നേഹമുള്ള ആളുകളുടെ സ്നേഹം കൊണ്ട് കരയുന്നതാണ്. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരുപാട് സഹോദരങ്ങൾ ഈ യാത്രയ്ക്ക് വേണ്ടി മനസ്സുകൊണ്ട് എന്നോടൊപ്പമുണ്ടെന്നറിയാം. വരാൻ സാധിക്കാത്തവർക്കും വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധിക്കുന്നവരൊക്കെ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കാരം സാധിക്കുന്ന എല്ലാവരും നിർവഹിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.